അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ വഴുതന കൃഷിയെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് വിളവുകളൊക്കെ കിട്ടുന്നതിനും നമ്മുടെ പച്ചക്കറി ചെടികളുടെ കീടശല്യമൊക്കെ കുറയുന്നതിനായിട്ട് ഞാൻ ചെയ്തു കൊടുക്കുന്ന ടിപ്സുകളൊക്കെയാണ് പറയുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. ഇപ്പോൾ എൻ്റെ ഈ വഴുതന ചെടിയിൽ നിറയെ വഴുതനങ്ങായ്കളൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. കാരണം നല്ല പച്ച നീളമുള്ള വഴുതനങ്ങയാണ് പിടിച്ചിരിക്കുന്നത്. ഞാൻ മൂന്ന് തരത്തിൽപ്പെട്ട വഴുതനയുടെ തൈകളായിരുന്നു കൊണ്ടുവന്ന് നട്ടു കൊടുത്തിരുന്നത്. പിന്നെ ഉണ്ട കത്തിരിക്കായും അതുപോലെ തന്നെ നീല വഴുതനങ്ങായും ഒക്കെയാണ്. ഇത് ഉണ്ട കത്തിരിക്കായുടെ ചെടികളാണ് നിൽക്കുന്നത്. നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. എനിക്കിവിടെ കുരങ്ങുകളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് വഴുതനയും തക്കാളിയും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ വലയിട്ട് മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കായ്കളൊക്കെ ഉണ്ടായി വരുമ്പോൾ ചെടിയിലായി ഞാനൊരു വലയിട്ടൊന്ന് കെട്ടി വെച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോഴെനിക്ക് നല്ല രീതിയിൽ വിളവൊക്കെ കിട്ടുകയും ചെയ്യുന്നുണ്ട്. കണ്ടേ, ഇതുപോലെയൊക്കെ ഒന്ന് വല കൊണ്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുരങ്ങ് അധികം ശല്യം ചെയ്യാറില്ല. ഇങ്ങനെ കെട്ടിയാലും ഇതിന് മുകളിലൂടെയായി ഒരു വലയും കൂടി ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ വഴുതനയും തക്കാളിയും ഒക്കെ കുരങ്ങ് കണ്ടു കഴിഞ്ഞാൽ മൊത്തവും നശിപ്പിക്കും. കുരങ്ങുകളുടെയൊക്കെ ശല്യമുണ്ടെങ്കിലും കുറേ നാളായി കൃഷിയൊക്കെ ഇതുപോലെ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഗ്രോ ബാഗുകളൊക്കെ ഒഴിഞ്ഞിരിക്കുമ്പോൾ വലിയൊരു വിഷമമുണ്ടാകും. അതുകൊണ്ടാണ് കൃഷി നിർത്താതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇലകളിലൊന്നും കീടശല്യം ഉണ്ടാകാതെ നന്നായിട്ട് തഴച്ച് വളർന്ന് നിൽക്കുകയാണ്. ഇതിനായി ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു ടിപ്സാണ് പറയുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് തലേ ദിവസത്തെ പഴകിയ പുളിച്ച കഞ്ഞവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു ചെറിയ വെളുത്തുള്ളി എടുത്തതിന് ശേഷം അത് ഞാൻ മിക്സിയിലിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിരിക്കുകയാണ്. അത് ഈ കഞ്ഞിവെള്ളത്തിലേക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ അരിച്ചൊന്നും എടുക്കുന്നില്ല, തോലോടുകൂടി തന്നെ മിക്സിയിലിട്ട് അടിച്ചെടുത്തിരിക്കുന്നതാണ്. ഇത് നന്നായിട്ട് കഞ്ഞിവെള്ളവുമായിട്ടൊന്ന് മിക്സ് ചെയ്താണ് ഉപയോഗിച്ച് കൊടുക്കാൻ പോകുന്നത്. ഞാനിത് സ്പ്രെയർ ഉപയോഗിച്ചൊന്നുമല്ല ചെടികളിൽ ഉപയോഗിക്കുന്നത്. ഇതുപോലെ കോരിയെടുത്തതിന് ശേഷം ചെടിയിലായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കുകയാണ്. ഇലയുടെ അടിയിലും മുകളിലുമൊക്കെ ഒന്ന് കുടഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ മഴ സമയത്തൊക്കെ ഇതുപോലെയുള്ള ജൈവ കീടനാശിനി നമ്മുടെ ചെടികൾക്ക് വളരെയധികം പ്രയോജനം ചെയ്യും. ഈ വെളുത്തുള്ളിയുടെയൊക്കെ സ്മെല്ല് കൊണ്ട് ഒരു കീടവും ഉണ്ടാവുകയില്ല. അപ്പോൾ ഞാൻ ഈ വലയിട്ടിരുന്ന വഴുതന ചെടിയിലുമൊക്കെ ഇതുപോലെ അതിന് മുകളിലായിട്ട് കുടഞ്ഞു കൊടുക്കുമായിരുന്നു. ഇതുപോലെ ഞാൻ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് ഉണ്ടായിരിക്കുന്നത്.
ഇപ്പോൾ നല്ല മഴയായതുകൊണ്ട് ഞാൻ ഈ വഴുതനയിൽ കെട്ടിക്കൊടുത്തിരുന്ന വലകളൊക്കെ അഴിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. മഴ കൂടുതലായിട്ടുള്ളത് കൊണ്ട് ചിലപ്പോൾ ഇതിൻ്റെ കായകളൊക്കെ ചീഞ്ഞു പോകും. അതുകൊണ്ടാണ് ഞാൻ എല്ലാം മാറ്റി കൊടുത്തത്.
ഇപ്പോൾ നല്ല രീതിയിൽ വഴുതനയിൽ കായും പൂക്കളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട് എല്ലാ ചെടികളും നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
ഇതുപോലെ വഴുതന ചെടിയിൽ നന്നായിട്ട് കായ്കളൊക്കെ ഉണ്ടാകുന്നതിനായി ഞാൻ ചെയ്തു കൊടുത്തത് പച്ച ചാണകം നേർപ്പിച്ച് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. മഴയ്ക്ക് മുന്നേ തന്നെ പച്ച ചാണകം, കപ്പലണ്ടി പിണ്ണാക്ക് ഇവയൊക്കെ നേർപ്പിച്ച് ഇതിൻ്റെ ചുവടുകളിലായിട്ടൊക്കെ ഒഴിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ പച്ച ചാണകം ഉപയോഗിച്ച് കൊടുത്തതിൻ്റെ ബാക്കി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാൻ അധികം ഒന്നും നേർപ്പിക്കുന്നില്ല. ഇതിൽ നിന്ന് കുറേശ്ശെ ചെടികളുടെ ചുവടുകളിലായിട്ടൊക്കെ അങ്ങ് ഒഴിച്ച് തീർക്കുന്നുണ്ട്. ഇപ്പോഴിനി നല്ല മഴയൊക്കെയാണ്. അപ്പോഴധികം ജൈവസ്ലറികളൊന്നും നമ്മുടെ ചെടികൾക്കായി ഉപയോഗിച്ച് കൊടുക്കണ്ട. ഇനി ഖരരൂപത്തിലുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഈ ജൈവസ്ലറി അധികം നേർപ്പിച്ചെടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് ചെടികളുടെ ചുവടുകളിലായിട്ടല്ലാതെ കുറച്ചൊന്ന് മാറ്റി ചെറിയ ഒരളവിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എല്ലാ ചെടികളിലും കുറേശ്ശെ ഒഴിക്കുന്നുണ്ട്. നമ്മുടെ വയലറ്റ് വഴുതനയാണ്. ദാണ്ടെ ഇതിലും കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ വയ്ക്കുന്നതും ഇതിലെ കീടനാശിനി പ്രയോഗവും കൃഷി രീതികളുമൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കണ്ടിട്ടില്ലാത്തവർ അതൊക്കെയൊന്ന് കണ്ടു നോക്കണം. ഇപ്പോൾ നമ്മൾ വഴുതന കൃഷിയൊക്കെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പൂവുകളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നതിനായി നമ്മൾ പൊട്ടാഷ് അടങ്ങിയ വളങ്ങളൊക്കെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പോൾ മഴയൊക്കെയുള്ള സമയത്ത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ചാരമൊക്കെ ചേർത്ത് കൊടുക്കാം. വഴുതനയൊക്കെ നട്ട് കൊടുക്കുമ്പോൾ നമ്മൾ അടിവളമായി ചാരം കൂടി ചേർത്ത് യോജിപ്പിച്ച് നട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കായ്ഫലം കൂടുതൽ കിട്ടും.
ഈ മഴ സമയത്തൊക്കെ നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റിയ ഇനങ്ങളാണ് വഴുതന, വെണ്ട. ഇവയൊക്കെ നന്നായിട്ട് വിളവ് കിട്ടും. ഞാൻ നന്നായിട്ട് ഇതെല്ലാം ഇപ്പോൾ വിളവെടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് വഴുതനക്കായ്കളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാനൊരു ജൈവസ്ലറി തയ്യാറാക്കി വെണ്ടയുടെയും ഈ വഴുതനയുടെയും ഒക്കെ ചുവടുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിലായി ഐ ബട്ടണിൽ കൊടുത്തിരിക്കാം. അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം.
നമ്മൾ ഇതുപോലെ വഴുതനങ്ങായ്കളൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് നല്ലൊരു വഴുതനങ്ങ നിർത്തിയിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വിത്തെടുത്ത് വീണ്ടും അടുത്ത കൃഷിക്കായിട്ടൊക്കെ ഉപയോഗിക്കാം.
അത് പഴുത്ത് പാകമായി കഴിയുമ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം നമുക്കതിൻ്റെ വിത്തുകളൊക്കെ എടുത്ത് അടുത്ത കൃഷിക്ക് ഉപയോഗിച്ച് കൊടുക്കാവുന്നതാണ്. എനിക്കിവിടെ കുരങ്ങുകളുടെയൊക്കെ ശല്യമുള്ളത് കൊണ്ട് ഒരു വഴുതനങ്ങ പോലും നിർത്തിയേക്കാൻ ഒക്കുകയില്ല.
അപ്പോഴിതിലെ വലയൊക്കെ അഴിച്ച് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നിർത്തിയിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുരങ്ങുകളൊക്കെ വന്ന് ഇതൊരു കായ് പോലും തരാതെ നശിപ്പിച്ച് കളയും. അപ്പോൾ ഞാൻ ഇതിൽ പാകമായിട്ട് ഉള്ളതെല്ലാം വിളവെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യാൻ ഇതുപോലെ നല്ല രീതിയിൽ ഒരു മനസ്സുണ്ടാവുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ വിളവുകളൊക്കെ എടുക്കാനായി കഴിയും. അപ്പോൾ ഈ മഴ സമയത്തൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതുപോലെ വിളവെടുക്കുന്നത് തന്നെ വളരെ നല്ലൊരു സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വഴുതന കൃഷി ചെയ്തപ്പോൾ അത് കുരങ്ങുകളൊക്കെ വന്ന് എല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഈ പ്രാവശ്യം വഴുതന കൃഷി ചെയ്താൽ കിട്ടുമോ എന്നൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ നല്ല വിധത്തിൽ തന്നെ എനിക്ക് വിളവുകളൊക്കെ കിട്ടിയിരിക്കുകയാണ്. ഇവിടെ കൃഷി ചെയ്യുന്നതിനേക്കാളും വലിയൊരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുരങ്ങന്മാർ ഇതിൻ്റെ വിളവുകളൊക്കെ കൊണ്ടുപോകാതെ അത് വിളവെടുക്കുക എന്നതാണ്. അപ്പോൾ കൃഷിയൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ മടിച്ചിരിക്കാതെ കൃഷിയൊക്കെ നന്നായിട്ട് ചെയ്ത് നോക്കുക. ആദ്യമൊക്കെ ഒന്ന് പരാജയമുണ്ടായാലും വീണ്ടും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമുക്ക് വിളവുകളൊക്കെ കിട്ടും. ഈ വയലറ്റ് വഴുതനങ്ങായി കത്രിക്കായ്കളുമൊക്കെ ഇനിയും നന്നായിട്ട് വലുതാകും. പക്ഷേ ഇതൊക്കെ ഇവിടെ നിർത്തിയിരിക്കുകയാണെങ്കിൽ വിളവെടുക്കാനായി കിട്ടുകയില്ല. അതുകൊണ്ട് ഞാൻ ഇതെല്ലാം ഇപ്പോൾ വിളവെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇതൊക്കെയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.